ബ്ലെസ്സിങ് ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഈ ആഴ്ചയിലെ അവസാനത്തെ എപ്പിസോഡു ആയിട്ടാണ് നമ്മൾ ഇന്ന് ആയിരിക്കുന്നത് ഈ എന്താ പറയുക നമ്മളെ ബലഹീനനായിട്ടുള്ളവൻ വീരനാണ് എന്ന് പറയട്ടെ ബൈബിൾ അങ്ങനെ ദ വീക്ക് സേ ഐ ആം സ്ട്രോങ് ലോ സേ ഐ എം റിച്ച് ദരിദ്രനായിരിക്കുന്നവൻ എന്ന് പറയട്ടെ ബലവ ബലഹീനനായിരിക്കുന്നവൻ എന്ന് പറയട്ടെ ഇന്ന് കർത്താവ് ഇതുപോലെയാണ് നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ബലഹീനമായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഇല്ലായ്മയുടെ കണക്കുകളുമായിട്ട് നിങ്ങൾ ഇരിക്കുന്നെങ്കിൽ നിങ്ങളുടെ വായകൊണ്ട് നിങ്ങളത് പറയരുത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത് പകരം നമ്മുടെ മനസ്സിൽ നമ്മൾ ബലവാനാണ് ശക്തിമാനാണ് എന്ന് പറയുക അതുപോലെ പ്രവർത്തിക്കാനായിട്ട് തുടങ്ങുക കർത്താവ് നിങ്ങളുടെ എല്ലാവരെയും ധാരാളമായിട്ട് അതിനുവേണ്ടി ഒരുക്കട്ടെ അനുഗ്രഹിക്കട്ടെ തുടർന്ന് ഇന്നത്തെ ഒരു എപ്പിസോഡ് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്ന ഖോ സ്പോൺസറാണ് കണ്ണൂർ എന്ന സിസ്റ്റർ ലീജയാണ് ലിജ താങ്ക് യു കർത്താവ് ലിജയ്ക്കും സുഹൃത്തിനും ജോലി ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പിതാവിന് ജോലി ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു വീടും സ്ഥലവും ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കണ്ണൂർ ബ്ലെസ്സിങ്സ് എന്ന് സ്വന്തമായിട്ടൊരു ആരാധനാലയം ഉണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവ് അങ്ങ് പ്രാർത്ഥനഘടകനായിട്ട് നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ അമേൻ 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 ഇന്നുകൂടെ ഞങ്ങൾ ഫ്ലോറിഡ ടാമ്പയിലുണ്ട് കടന്നു വന്ന് മീറ്റിങ്ങിൽ പങ്കെടുക്കാനായിട്ട് പ്രത്യേകിച്ച് ഞങ്ങൾ ഓർപ്പിക്കുകയാണ് നാളെ നമ്മുടെ എല്ലാ ബ്ലെസ്സിങ്ഡ് ചർച്ചസിലും പ്രത്യേകമായിട്ടുള്ള ആരാധനയുണ്ട് ദയവായി കടന്നു വരിക വലിയ അനുഗ്രഹങ്ങൾ കർത്താവ് ചെയ്യാനായിട്ട് പോവുകയാണ് അപ്പോൾ തന്നെ നമ്മുടെ രണ്ട് പ്രധാനപ്പെട്ട മീറ്റിങ്ങുകളാണ് ഒക്ടോബർ മാസത്തിൽ നടക്കുന്ന നമ്മുടെ വൈവ് അഡ്വാൻസ് അതുപോലെ തന്നെ നവംബർ മാസത്തിൽ നടക്കുന്ന നമ്മുടെ ഗ്ലോ കോൺഫറൻസ് ഈ രണ്ട് കോൺഫറൻസിൻ്റെ രജിസ്ട്രേഷൻ ഇപ്പോൾ തന്നെ ഓപ്പൺ ആണ് ഇത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക പ്രത്യേകിച്ച് വയ്യു അഡ്വാൻസിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരു ഏളി വേർഡ് ഓഫർ കൂടിയുണ്ട് വേഗത്തിൽ രജിസ്റ്റർ ചെയ്യുവാനായിട്ട് ഞാൻ നിങ്ങളെല്ലാവരെയും സ്നേഹപുരസരം പ്രോത്സാഹിപ്പിക്കുകയാണ് കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം നമുക്ക് ഈ ആഴ്ചയിലെ ലാസ്റ്റ് പ്രോഗ്രാമിലേക്ക് ഒരേ കൃത്വം നമ്മൾ നടത്തി ഹി വാസ് വിത്ത് ഓൾ ത്രൂട്ട് ദിസ് വീക്ക് താങ്ക് യു ഗോഡ് ഫോർ ദാറ്റ് താങ്ക് യു സോ മച്ച് ഫോർ ജോയിനിങ് ഇത് ലൈവായി കാണുന്നവരും ഉണ്ടായിരിക്കും ഇൻ്റെ റീപ്ലേ കാണുന്നവരും കാണും ഈ ആഴ്ചയിൽ പ്രധാനമായും നമ്മൾ ചിന്തിച്ചു കൊണ്ടിരുന്നത് ഡെക്ലറേഷൻസ് ഓഫ് എ ചൈൽഡ് ഓഫ് ഗോഡ് ഒരു ദൈവത്തിൻ്റെ ഏറ്റുപുറച്ചിലുകൾ അല്ലെങ്കിൽ പ്രഖ്യാപനങ്ങൾ എന്തെല്ലാമാണ് അതിൽ കഴിഞ്ഞ ദിവസം എനിക്ക് ഒന്ന് അഞ്ചെണ്ണം കവർ ചെയ്തിരുന്ന സിക്സ് ത് വൺ ഒത്തിരി ഉണ്ട് ഈ ആറെണ്ണം ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത് ലൈക്ക് ദിസ് യു ക്യാൻ പ്രിപ്പയർ ആൻഡ് ഡിക്ലെയർ മെനി തിങ്സ് വിത്ത് ഗ്രേറ്റ് കൺവെൻഷൻ ആൻഡ് ഫെയ്ത്ത് ഇൻ യുർ ഹാർട്ട് അപ്പം അതിൽ ഒന്നാമത് നമ്മൾ കണ്ടത് നോ മാൻ ഷെൽ സ്റ്റാൻഡ് അഗെൻസ് മീ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പറഞ്ഞ് ലൈവ് ചാറ്റിലൊക്കെ ഒന്ന് പെട്ടെന്ന് ഇവിടെ നിന്ന് ടൈപ്പ് ചെയ്തിട്ട് അഞ്ചെണ്ണം നിങ്ങൾക്ക് ഓർമ്മയിൽ കാണാം ഒരു മനുഷ്യനും ആയിഷ്കാലത്ത് എനിക്കെതിരെ നിൽക്കുക ഇല്ല പലരും നിന്നിരിക്കും പക്ഷെ നിലനിൽക്കുകയില്ല രണ്ടാമത് നമ്മൾ കണ്ടു നോ വെപ്പൺ ഷാൽ പ്രീവൽ അഗെൻസ്റ്റ് മീ എനിക്കെതിരെയുള്ള ഒരു ആയുധവും എനിക്ക് ഫലിക്കയില്ല അവർ പ്രയോഗിക്കും ഉണ്ടാക്കും പലതും ചെയ്യും പക്ഷേ എനിക്ക് അവ ഒന്നും ഫലിക്കയില്ല തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തിനടുത്ത് നമ്മൾ കാണുന്നുണ്ടല്ലോ വിവിധ രീതിയിലുള്ള വേട്ടക്കാരൻ്റെ കെണിയിൽ നിന്നും നാശകരമായ പലതിൽ നിന്നും എല്ലാം കർത്താവ് എന്നെ സംരക്ഷിക്കുന്നു കാരണം ഞാൻ വസിക്കുന്ന അതിൻ്റെതിൻ്റെ മറവിലാണ് ദർ ഇസ് എ സേഫസ്റ്റ് പ്ലേസ് ഐ കെൻ സ്റ്റേ ഐ കൻ ട്വൽ ഞാൻ അവിടെയാണ് മൂന്നാമത് കണ്ടത് നോട്ട് ഹൺഷൽ ഒരു നാവും എന്നെ നശിപ്പിക്കുകയില്ല പലരും വിമർശിച്ചെന്നിരിക്കും അപവാദങ്ങളും പരദൂഷണങ്ങളും അല്ലെ സ്ലാൻഡേഴ്സ് റൂമേഴ്സ് ഇതൊക്കെ പരത്തുക ഒരിക്കലും ചിന്തിക്കാത്ത സ്വപ്നത്തിൽ പോലും കാണാത്ത കാര്യങ്ങൾ അവര് നിങ്ങൾക്കെതിരെ സംസാരിച്ചെന്നിരിക്കും പക്ഷെ ഇതിനൊന്നിനും ഒന്നിനും നശിപ്പിക്കാൻ സാധ്യമല്ല അല്ലെങ്കിൽ ആ വാക്കുകൾ നമ്മെ നശിപ്പിക്കാൻ നമ്മൾ അനുവദിക്കരുത് പകരം നാം വാ തുറന്ന വളരെ ശക്തിയോടെ കറുത്താലുള്ള വിശ്വാസവും കാര്യങ്ങളും നമ്മൾ പ്രഖ്യാപിച്ചു മറ്റൊന്നാണ് നാലാമത്തേത് നോ വർക്ക്സ് ഓഫ് ദ ഡെബിൾ ദ സ്ട്രോയ് പിശാജിൻ്റെ ഒരു പ്രവൃത്തികളും എന്നെ നശിപ്പിക്കുകയില്ല പൈശാചിക പ്രവൃത്തികൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് പല രീതിയിലുള്ള വിച്ച് ക്രാഫ്റ്റ് സോഴ്സറി ഓക്ലറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ പൈശാചികമായി പല പരിപാടികളുണ്ടല്ലോ ഒരാൾ മറ്റൊരാളെ നശിപ്പിക്കുക ഒരു കട നല്ല രീതിയിൽ വരുവാണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് കടക്കാരൻ അയാൾക്കെതിരെ ചില പരിപാടികൾ ചെയ്യുക അയൽക്കാർക്കെതിരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെയ്യുക പൈശാചികമായ പ്രവൃത്തികൾ അങ്ങനെയുള്ള പൈശാചിക ശക്തിയുടെ കൂട്ടോടുകൂടെ മറ്റുള്ളവരെ നശിപ്പിക്കുവാൻ വേണ്ടി ചില ക്രിയകൾ ചെയ്യുവാൻ പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകൾ ഇറങ്ങിയിട്ടുണ്ട് അവരുടെ അടുക്കൽ ചെന്ന് ശത്രു സംഹാരത്തിന് വേണ്ടി അല്ലെങ്കിൽ പുരോഗതിക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലതും ചെയ്യുന്ന ഇതൊന്നും ദൈവത്തിൻ്റെ മക്കളെ യില്ല അഞ്ചാമത് നമ്മൾ കണ്ടത് നോ മൗണ്ടൻ മൗണ്ട സ്റ്റാൻഡ് ബിഫോർ മീ എന്റെ മുമ്പിൽ ഒരു പർവ്വതം നിൽക്കുകയില്ല തടസ്സങ്ങളെല്ലാം തകർന്നു പോകും പറഞ്ഞേ തടസ്സങ്ങളെല്ലാം തകർന്നു പോകും കർത്താവ് കൂടെ ഉള്ളത് കൊണ്ട് തടസ്സങ്ങൾ തകർന്നു പോകും അതുപോലെ പർവ്വത സമാനമായ പ്രശ്നങ്ങൾ മുമ്പിൽ വന്നാലും വാകൊണ്ട് ദൈവനാമത്തിൽ സംസാരിക്കുമ്പോൾ ഈ തടസ്സങ്ങൾ മറിഞ്ഞു വീണ് ഒരു ലെവൽ ഗ്രൗണ്ടും ഉണ്ടായി ഞാൻ അതിന് മുകളിലൂടെ നടക്കും അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നത്തിങ് ഷാൽ ഹാം മീ അതാണ് ഞാൻ കൺക്ലൂഷനായി പറയാൻ ഉദ്ദേശിക്കുന്നത് ഒന്നും എനിക്കൊരു ദോഷവും വരുത്തിയില്ല പറഞ്ഞു നത്തിങ് ഷാൾ ഹാം മീ ലൈവ് ചാറ്റിൽ ടൈപ്പ് നത്തിങ് ചെയ്തിടുകൾ ലൈവ് ചാറ്റിലിടാം അതുപോലെ തന്നെ കമൻ സെക്ഷനിലിടാം നിങ്ങൾ ഓരോ ദിവസം പഠിക്കുന്ന കാര്യങ്ങൾ കമൻറ്റ് സെക്ഷനിൽ നോട്ട്സായിട്ടൊക്കെ ടൈപ്പ് ചെയ്ത് ഇടുക ഇതിന് ശേഷം റീപ്ലേ ചെയ്ത് കാണുന്ന ആൾക്കൊക്കെ അതൊരു പ്രയോജനകരമായിരിക്കും നിങ്ങളുടെ കമൻസ് സജഷൻസ് നിങ്ങൾ നിങ്ങളെന്ത് മനസ്സിലായി അതിൽ നിന്നും എടുക്കുന്ന നോട്ട്സ് ഒക്കെ അങ്ങ് ഇടുക സോ നത്തിങ് ഷാൽ ഹാം മീ ഒന്നും എനിക്ക് ഒരു ദോഷവും വരുത്തിയില്ല എല്ലാ ദിവസവും നമ്മളൊരു വാക്യം വായിക്കാറുണ്ട് ഒരേ വാക്യം സാം വൺ ഹൺഡ്രഡ് ആൻഡ് സെവൻ വെഷൻ പറ്റു സങ്കീർത്തേഴ് രണ്ട് എന്താണത് ചില ദിവസങ്ങളിലേക്ക് ലാൻഡ് എന്നാ വായിച്ചെന്ന് തോന്നുന്നു കറക്റ്റ് ഹാൻഡാണ് ശത്രുക്കളുടെ കയ്യിൽ നിന്ന് വിടുവിക്കപ്പെട്ടവർ യെഹോയെ ഇപ്രകാരം പറയട്ടെ ദൈവത്തെക്കുറിച്ച് ഇപ്രകാരം പറയട്ടെ ചിന്തിക്കട്ടെ എന്നല്ല ധ്യാനിക്കട്ടെ എന്നല്ല പറയട്ടെ അതുകൊണ്ടാണ് നമ്മൾ ഈ ആഴ്ചയിൽ ഫീറ്റ് കൺഫഷൻസ് നടത്തുന്നത് വാഗുണ്ട് ചുമ്മാ ഈ സമയത്ത് മാത്രമല്ല അല്ലാതെയും പ്രൈവറ്റ് ആയിട്ട് എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ യാത്ര ചെയ്യുമ്പോൾ ബൈക്ക് ഓടിക്കുമ്പോൾ വീട്ടിലായിരിക്കുമ്പോൾ കിച്ചണിലായിരിക്കുമ്പോഴൊക്കെ പറയണം എന്താണ് പറയേണ്ടത് നത്തിങ് ഹാം മീ ഒന്നും എനിക്ക് ഒരു ദോഷവും വരുത്തുകയില്ല ഒരല്പം ഉറക്കിയൊന്നും എല്ലാവരും ഒന്ന് പറഞ്ഞു ഒന്നും എനിക്ക് ഒരു ദോഷവും ദിവസവും വരുതേയില്ല പത്ത് പത്തൊൻപതാമത്തെ വചനം കഴിഞ്ഞ ദിവസം ഒരു ദിവസം ഞാൻ റെക്കോർഡ് പക്ഷേ ഒന്നുകൂടെ ഐ ഹാവ് ഗൺ യു അതോറിറ്റി ടു ഓൺ ആൻഡ് ആൻഡ് ടു ഓൾ ദ പവർ ഓഫ് ദി എനിമി നത്തിങ് വിൽ ഹാം യു ഇവിടെ കർത്താവ് അസന്നിഗ്ധമായി വ്യക്തമായി പറയുന്നുണ്ട് ഐ ഹാവ് ഗവൺ യു അതോറിറ്റി ഞാൻ നിങ്ങൾക്ക് അധികാരം തന്നിരിക്കും എന്തിന് ടു ട്രാം ലോൺ സ്നേക്സ് പാമ്പുകളെ ആൻഡ് സ്കോർപ്പിയൻ തേളുകളെ ആൻഡ് ടു ഓവർകം ദി ദി പവർ ഓഫ് എനിമി പിശാജിന്റെ എല്ലാ പ്രവൃത്തികളെയും ചാവട്ടി മെതിച്ച് അതിന് മുകളിലൂടെ നടക്കുവാനുള്ള അധികാരം ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കും ഉടനെ പറയുന്ന കാര്യമാണ് ഹമി ഒന്നും നിങ്ങൾക്ക് ഒരു ഉപദ്രവവും വരുത്തിയില്ല ഈ പാമ്പുകൾക്ക് വേണമെങ്കിൽ കടിക്കാലോ പാമ്പുകൾക്ക് ചുറ്റി പിടിക്കാലോ വലിയ പാമ്പാണെങ്കിൽ ചുറ്റി വരിഞ്ഞു പരിഞ്ഞുകൊല്ലാലോ തേളുകൾക്ക് അതിൻ്റെ കൊണ്ട് വിഷം ഇഞ്ചക്റ്റ് ചെയ്യാമല്ലോ അതുപോലെ ഓൾ ദ പവർ ഓഫ് ദി എനമി എന്ന് പറയുമ്പോൾ പൈശാചിക രാജ്യത്തിലെ സകല ശക്തികൾ കൂടെ വിചാരിച്ച് എന്തെങ്കിലും ഒന്ന് ചെയ്യാം പക്ഷെ ഒന്നും നടക്കില്ല ദൈവത്തിൻ്റെ കുഞ്ഞാണെങ്കിൽ ഒന്നും നടക്കുകയില്ല ഈ പഴയ മോർദ്ധക്കായി എസ്തറിന്റെ പുസ്തകത്തിൽ മോർദക്കായി അറിയാലോ എസ്തറിൻ്റെ അങ്കിളാണ് എന്നാൽ അവിടെ ജോലിസ്ഥലത്ത് രാജകൊട്ടാരത്തിൽ ഈ മോർദ്ദക്കായ്ക്ക് ഒരു വലിയൊരു ശത്രു ഉണ്ടായിരുന്നു ഹാമാൻ ഈ ഹാമാൻ ഈ മോർദക്കായി എങ്ങനെയെങ്കിലും വക വരുത്താൻ വേണ്ടിയുള്ള എല്ലാ പരിപാടിയും ചെയ്ത അവസാനം ഒരു കഴിമരം ഉണ്ടാക്കി അതിൽ തൂക്കാൻ വേണ്ടി കാരണം തന്നെ ബഹുമാനിക്കുന്നില്ല ഈ മാനെ മോർദ്ദക്കായി ബഹുമാനിക്കുന്നില്ല രാജാവിനെ ബഹുമാനിക്കുന്നില്ല എന്നൊക്കെ കള്ള കേസുകളൊക്കെ ഇട്ട് കുരുക്കി ആ മനുഷ്യനെ തൂക്കിലേറ്റാൻ വേണ്ടി എല്ലാം തയ്യാറായെങ്കിലും നിങ്ങൾക്ക് കഥ അറിയാം ഈ മോർദ്ദക്കായി പണ്ട് രാജാവിനെ ഒരു കോൺസ്പിരസിയിൽ നിന്ന് രക്ഷിച്ചിരുന്നു തന്നെ കൊല്ലാൻ വേണ്ടി ഒരു ഗൂഢാലോചന നടന്നപ്പോൾ അത് റിപ്പോർട്ട് ചെയ്തു അത് റിപ്പോർട്ട് ചെയ്തപ്പോൾ തന്നെ രാജാവിന്റെ ദിനവൃത്താന്ത പുസ്തകത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട് പക്ഷെ പ്രതിഫലൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല അതുകൊണ്ട് പെട്ടെന്ന് ആ സമയത്താണ് രാജാവിനെ ദൈവം ഓർമ്മിപ്പിക്കുന്നു മോർദക്കായിയുടെ ഈ കേസ് പണ്ട് ഈ മോർദ്ദക്കായി എന്ന് പറയുന്ന ഒരാൾ ഒരുപക്ഷെ രാജാവിന് വിഷം കൊടുത്തു കൊല്ലാനോ മറ്റേതെങ്കിലും ഇതിൽ വകപ്പെരുത്താൻ വേണ്ടി ശ്രമിച്ചപ്പോൾ റിപ്പോർട്ട് ചെയ്തത് നിമിത്തം രാജാവിൻ്റെ ജീവൻ രക്ഷി രക്ഷിക്കാൻ കഴിഞ്ഞു അതിനെന്തെങ്കിലും റിവാർഡ് കൊടുത്തു ഇല്ല പ്രഭോം ഇല്ല അങ്ങനെയെങ്കിൽ പെട്ടെന്ന് ഹാമാനെ തന്നെ വിളിച്ചിട്ട് ജീവിക്കുന്ന രാജാവ് ഒരാളെ മാനിക്കാൻ ആഗ്രഹിച്ചാൽ എങ്ങനെയാണ് മാനിക്കേണ്ടത് ഓ പുള്ളി ഹി വിക്കും സോ എലക്വൻ്റൻ ഹി സ്റ്റാർട്ട് സജസ്റ്റിംഗ് തിങ്സ് രഥത്തിൽ കയറ്റണം നല്ല ഉടുപ്പിടീക്കണം കിരീടം വെക്കണം മോതിരം ഇടിക്കണം എന്നിട്ട് ആളുകളെ കൊണ്ട് വിളിച്ചുപറയിപ്പിക്കണം രാജാവ് മാനിക്കാൻ ഉദ്ദേശിക്കുന്ന പുരുഷനെ ഇങ്ങനെ മാനിക്കണം ഓക്കെ അതെല്ലാം ഈ മോർദക്കായ്ക്ക് ചെയ്തു കൊടുത്തേക്കാൻ പറഞ്ഞു മോർദക്കായെ തൂക്കാൻ വേണ്ടി റെഡിയാക്കി വന്ന് പക്ഷേ അവിടെ ഈ ഒരുക്കപ്പെട്ട ഒന്നിനും അദ്ദേഹത്തെ മോർദക്കായെ ദോഷം വരുത്തുവാൻ കഴിഞ്ഞില്ല കാരണം ഒന്നും നിങ്ങൾക്ക് ഒരു ദോഷം വരുത്തുക എന്ന് എഴുതിയിട്ടുണ്ട് ഒന്ന് യോഹനൻ നാല് നാല് കൂടെ കൂടെ നമ്മൾ പറയാറുള്ള വചനമാണ് യു ഡി എ ചിൽഡ്രൻ ആർ ഫ്രം ഗോഡ് ആൻഡ് ഹാവ് ഓവർകം ദ എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ നിങ്ങൾ ദൈവത്തിൽ നിന്നാകുന്നു ദൈവത്തിൽ ജനിച്ചവരാണ് യു ആർ ഓഫ് ഗോഡ് യു ആർ ഫ്രം ഗോഡ് ആൻഡ് ഹാവ് ഓവർകം ദം ഇങ്ങനെയുള്ള എതിർ ക്രിസ്തുക്കളെ പൈശാചിക ശക്തികളൊക്കെ നിങ്ങൾ ജയിച്ചിരിക്കുന്നു ബിക്കോസ് ദ വൺ ഹു ഇസ് ഇൻ യു ഈസ് ഗ്രേറ്റർ ദൺ ഹു ഇസ് ഇൻ ദ വേൾഡ് നിങ്ങൾ അകത്തിരിക്കുന്നയാള് പുറത്തിരിക്കുന്നവനേക്കാൾ പുറത്തുള്ളവനേക്കാൾ വലിയവനല്ലോ ഒത്തിരി പ്രാവശ്യം നമ്മൾ ഈ വചനം വായിച്ചിട്ടുണ്ട് പഠിച്ചിട്ടുണ്ട് അവിടെ പറയുന്നത് നിങ്ങളുടെ അകത്തിരിക്കുന്ന വ്യക്തി അകത്തിരിക്കുന്നവൻ ആരാണ് അകത്തിരിക്കുന്നത് കർതാവ് യേശുണ്ട് പിതാവുണ്ട് പരിശുദ്ധാത്മാവുണ്ട് പ്രധാനമായും പരിശുദ്ധാത്മാവ് നിങ്ങളകമയുള്ള പരിശുദ്ധാത്മാവ് പുറമെയുള്ളവനേക്കാൾ പുറമേ ഉള്ളതാരാ ഈ ലോകത്തിൽ മൂന്ന് തരം ആത്മാക്കൾ വർക്ക് ചെയ്യുന്നുണ്ട് ഒന്ന് ദ ദഹുലീശ്വരൻ ദൈവത്തിൻ്റെ ആത്മാവ് രണ്ട് സെയ്റ്റൻ ആൻഡ് ഹിസ് മനുഷ്യ പിശാജും അവൻ്റെ ദൂതന്മാരും അവൻ്റെ ദുരാത്മാക്കളും അതും സ്പിരിറ്റ് ബീങ്സാണ് കൂടാതെ മാൻ മനുഷ്യൻ ഹ്യൂമൻ സ്പിരിറ്റ് ഉണ്ട് ഈ മൂന്ന് ഏജൻസികളോട് പ്രധാനമായി ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് തീർച്ചയായിട്ടും ഏഞ്ചൽസുണ്ട് ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും പ്രധാനമായും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന മൂന്ന് കൂട്ടർ ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നു എന്നാൽ ഇവിടെ വൺ ഹു ഈസ് ഇൻ വേൾഡ് ഈസ് നത്തിങ് കമ്പ് ടു വൺ ഹു ഈസ് ഇൻ നിങ്ങൾ അകത്തിരിക്കുന്നവനുമായി ഈ ലോകത്തിലുള്ള ആരെയും എന്ന് വെച്ചാൽ പൈശാചിക ശക്തികളെ പിശാചിനെ ഒന്നും ഭയപ്പെടാൻ ഇല്ല കാരണം അകത്തിരിക്കുന്ന പരിശുദ്ധാത്മ വളരെ ശക്തനാണ് ഇനി ഞാൻ പറയുന്നത് ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കണം അതായത് ദ ഹോളി സ്പിരിറ്റ് ഇസ് എ ജെൻട്രൽ സ്പിരിറ്റ് ഇതുപോലെ സോഫ്റ്റ് ആയ സെൻസിറ്റീവായ ജെന്റിലായ ഹിളായ വേറൊരു സ്പിരിറ്റ് ഇല്ല ഹിസ് എ ഹോളി സ്പിരിറ്റ് ഹോളി സ്പിരിറ്റ് പരിശുദ്ധാത്മാവെന്ന് പറയാൻ കാരണം പരിശുദ്ധിയുള്ള പരിശുദ്ധനായ ഒരാത്മാവാണ് ദൈവാത്മാവ് ഹിസ് എ ജെൻട്രൽ സ്പിരിറ്റ് ഹിസ് എ മീക് സ്പിരിറ്റ് ഹിസ് എ ഹംബിൾ സ്പിരിറ്റ് ബഡ് He is the most powerful personality in the universe. Pravindu, today two shakti naayevikti, two the Holy Spirit. I am saying the Holy Spirit is not just a power; he is a person. But you talk about him, he is not a power; he is a person. He has intellect. He has emotions. He has mind, he has a will, he is a spirit, he is a spirit being, he is a person, he is the third one in the blessed holy trinity. He is so powerful. Because it is he who created the universe. <laughs> അത് ഉൽപ്പത്തി ഒന്നിന്റെ ഒന്നു മുതൽ നമ്മൾ കാണുന്നുണ്ട് അല്ലേ ആദ്യം ദൈവ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറഞ്ഞ ശേഷം മൂന്നാം മധ്യ മൂന്നാം വചനത്തിലേക്ക് വരുമ്പോൾ പറയുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വെള്ളത്തിന് മുകളിൽ പരിവർത്തിച്ചു കൊണ്ടിരുന്നു അപ്പം ആ ക്രിയേഷൻ പ്രോസസ്സ് നടക്കുകയാണ് ആ സമയത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ് ഇതെല്ലാം ഇങ്ങനെ ഉളവാക്കൊണ്ടിരിക്കുകയാണ് ഹീസ് ദ ക്രിയേറ്റഡ് ഹീസ് ദ മോസ്റ്റ് പവർഫുൾ പേഴ്സണാലിറ്റി ിയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അദൃശ്യനെങ്കിലും ആത്മസ്വരൂപിയായി അത്ഭുതവാനായി ഉണ്മയുള്ളവനായി ഉള്ള ഈ പരിശുദ്ധാത്മ നിങ്ങൾ അകത്തിരിക്കുമ്പോൾ എല്ലാവരും എന്നോടൊന്ന് ചേർന്ന് പറഞ്ഞ് നത്തിൽ ഹമ്മി എന്നെ ഒന്നും ഒരിക്കലും ഒരു ദോഷവും വരുത്തുകയില്ല ആർക്കും എനിക്കൊരു ദോഷം വരുത്താൻ സാധ്യമല്ല കാരണം ഏറ്റവും വലിയവൻ എൻ്റെ അകത്തിരിക്കുന്നു ഹീസ് ഓപ്പറേഷണൽ ഇൻ മൈ ലൈഫ് ഈ പരിശുദ്ധാൽ അവൻ എൻ്റെ അകത്ത് ഇങ്ങനെ പരിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് പല കാര്യങ്ങളും അവൻ എൻ്റെ അകത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എൻ്റെ ലൈഫിൽ പലതും ഓർഗനൈസ് ചെയ്ത് കോർഡിനേറ്റ് ചെയ്ത് കണക്ട് ചെയ്ത് ചിലതിനെ ലിങ്ക് ചെയ്ത് ചിലതിനെ ഡീലിങ്ക് ചെയ്ത് കണക്ട് ചെയ്ത് ഡിസ്കണക്ട് ചെയ്ത് ചിലതിനെ ഹാർമോണിയിൽ കൊണ്ടുവന്ന് ഓരോ കാര്യങ്ങളും കർത്താവ് റോമാലേഖന എട്ട് ഇരുപത്തെട്ട് അനുസരിച്ച് ഇങ്ങനെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ മുകളിൽ ഒരു വലിയ ശക്തിയും അധികാരവും ദൈവം തന്നിട്ടുണ്ട് ഡെക്ലറേഷൻസ് ഓഫ് എ ചൈൽഡ് ഓഫ് ഗോഡ് ആണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു ദൈവ വൈതലിൻ്റെ പ്രഖ്യാപനങ്ങൾ ഈ ഈ ആഴ്ചയിൽ ഉടനീളം ഞാനിത് പറഞ്ഞു എന്നാൽ ചില ദിവസങ്ങൾ നിങ്ങൾക്ക് വാച്ച് ചെയ്യാൻ പറ്റിയില്ല ഇപ്പോഴാണല്ലെങ്കിൽ നിങ്ങളിത് കണ്ടുപിടിച്ചത് ഈ ചാനൽ കണ്ടുപിടിച്ചത് ഈ വീഡിയോ കണ്ടുപിടിച്ചു പക്ഷേ ബൈ ചാൻസ് ബ്ലെസ്സിങ് ടുഡേ ചാനൽ നിങ്ങൾ വന്നുപെട്ടതാവാം പക്ഷേ ഞാൻ പറയട്ടെ കഴിഞ്ഞ ദിവസങ്ങളിലുള്ളതെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട് യൂട്യൂബ് ചാനൽ പ്ലേ ലിസ്റ്റിൽ കാണും അല്ലെങ്കിൽ ബ്ലെസിംഗ് ടുഡേ മൊബൈൽ ആപ്പ് നിങ്ങൾ ദയവായി ഡൗൺലോഡ് ചെയ്യുക ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ഈ ആഴ്ചയിൽ പറഞ്ഞ കാര്യങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ആയിരിക്കുന്ന സ്ഥലത്തങ്ങ് എഴുന്നേറ്റ് നിൽക്കുക ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല പക്ഷെ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ എനിക്ക് എഴുന്നേൽക്കാൻ പറ്റില്ല അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ക്യാമറയിൽ നിന്നും പുറത്തു പോകും ഒന്നാമത്തെ ഡെക്ലറേഷൻ എന്ന് ഡെക്ലറേഷൻ നമ്പർ വൺ നോ മാൻ ഷാൽ സ്റ്റാൻഡ് മീ ഒരിക്കലും ഒരു മനുഷ്യനും എനിക്കെതിരെ ില്ക്കുകയില്ല നിന്നാൽ നിലനിൽപ്പില്ല രണ്ടാമത്തേത് നോ വെപ്പൺ പ്രീവൻസ് എനിക്കെതിരെയുള്ള ഒരായുധവും ഫലിക്കുകയില്ല പറഞ്ഞേ ലൈവ് ചാറ്റിലിടുക കമൻ സെക്ഷനിൽ ഇടുക എല്ലാം ഒരുമിച്ച് നിൽക്കുക ടൈപ്പ് ചെയ്ത് തരാം മൂന്നാം നോ ടങ്വിനും എന്നെ തകർക്കാനോ നശിപ്പിക്കാനോ സാധ്യമല്ല എന്ന് വച്ചാൽ വാ കൊണ്ട് പറഞ്ഞ് പരദൂഷണം പറഞ്ഞ് ക്രിറ്റിസൈസ് ചെയ്ത് വിമർശിച്ച് എന്നെ ആർക്ക് നശിപ്പിക്കാൻ സാധ്യമല്ല വിശ്വസിക്കുന്നുണ്ടോ വിശ്വസിക്കുന്നുണ്ടോ അടുത്തത് നോ വർക്ക്സ് ഓഫ് ദ ഡെബിൾ പിശാജിൻ്റെ ഒരു പ്രവൃത്തിക്കും എന്നെ തകർക്കാൻ സാധ്യമല്ല ആ വിചാരവും മന്ത്രവും ഇങ്ങനെയുള്ള പലതും കാണും ഇതിനൊന്നിനും എന്നെ നശിപ്പിക്കാൻ സാധ്യമല്ല വാ കൊണ്ട് പറയുക പല പ്രാവശ്യം പറയുക ലൈവ് ചാറ്റിലിടുക എഴുതി വെക്കുക വീണ്ടും പറയുക മറ്റുള്ളവരോട് പറയുക അടുത്തത് നോ മൗണ്ടൻ മൗണ്ടൽ സ്റ്റാൻഡ് ബിഫോർ മീ എന്റെ മുമ്പിൽ ഒരു പർവ്വതം നിൽക്കുകയില്ല എത്ര വലിയ ഭീകരമായ തടസ്സം വന്നാലും അതിനെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുമ്പോൾ അതെൻ്റെ മുമ്പിൽ നിന്ന് മാറിപ്പോകും അവസാനമായി നമ്മൾ കണ്ടത് നത്തിങ് എന്നെ ഒന്നിനും തകർക്കാൻ സാധ്യമല്ല നശിപ്പിക്കാൻ സാധ്യമല്ല ദോഷം വരുത്താൻ സാധ്യമല്ല എത്ര ഒരു ഹാലോ പറയും ആൻഡ് താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് ഈ ആഴ്ച മുഴുവൻ കണ്ടതിന് എനിക്ക് നിങ്ങളൊരു റിക്വസ്റ്റ് ഉണ്ട് ബ്ലെസ്സിങ് ടുഡേയുടെ ഒരു പാർട്ണറായി നിങ്ങൾക്ക് മാറാം ഒരു പ്രൊമോട്ടറായി മാറാം ഒരു വെൽ വിഷറായി നിങ്ങൾക്ക് മാറാം ഒരു സ്പോൺസറായി മാറാം ഒരു ചാനൽ പാർട്ട്ണറായി മാറാം സ്ക്രീൻ നമ്പറിൽ വിളിക്കുക അല്ലെങ്കിൽ വെബ്സൈറ്റ് സന്ദർശിക്കുക കൈകൾ നീട്ടി പിടിച്ച് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം കർത്താവേ അങ്ങയുടെ നാമത്തിൽ ജനങ്ങളെ അനുഗ്രഹിക്കുന്ന ചെവിയിൽ പ്രശ്നമുള്ള ചില കർത്താവ് സൗഖ്യം പ്രത്യേകിച്ച് ചെവിയിൽ നിന്ന് ഈ ചില ലിക്വിഡ്സ് ഇങ്ങനെ ഒഴുകുന്ന രീതിയിലുള്ളത് യേശുവിൻ്റെ നാമത്തിൽ ചില ദ്രാവകങ്ങൾ പസ്സൊക്കെ ഇങ്ങനെ ഒഴുകുന്നത് യേശുവിൻ്റെ നാമത്തിൽ നിൽക്കട്ടെ കണ്ണുകൾ സൗഖ്യമാകുന്നുണ്ട് ഈ പസ് ഈ പ്രശ്നമുള്ള ആൾക്ക് തന്നെ പാർഷ്യൽ ഹിയറിംഗ് ലോസ് ഉണ്ട് ചെവി ശരിക്ക് കേട്ടുകൂടാ യേശുവിൻ്റെ നാമത്തിൽ തുറന്നു വരട്ടെ ബ്രസ്റ്റ് ക്യാൻസർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ അത് മാത്രമല്ല ഏത് രീതിയിലുള്ള ക്യാൻസർ രോഗവും കൈനീട്ട് പിടിക്കുക യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ ഫിഷർ പോലെയുള്ള രോഗങ്ങൾ സൗഖ്യമാകട്ടെ ഒബീസിറ്റി പോലെ വന്നിട്ട് ഭയങ്കരമായി ശരീരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആരൊക്കെ അമിതമായ വണ്ണം വെയിറ്റ് കൂടുന്നു യേശുവിൻ്റെ നാമത്തിൽ അതിനൊരു മാറ്റമുണ്ടാകട്ടെ ഇൻ ദ നെയിം ഓഫ് ജീസസ് അതുപോലെ ജോയിൻറ്റുകൾക്ക് ഉണ്ടാകട്ടെ ആർത്രൈറ്റിസ് പോലുള്ള രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ താങ്ക് യു ലോഡ് നട്ടൽ സൗഖ്യമാകട്ടെ ഇനി എന്താണോ പ്രാർത്ഥിക്കുന്ന ആ വിഷയത്തിൽ വലിയ വീടുകൾ കർത്താവിന് കൊടുക്കുന്നതിനായി നന്ദി യേശുവിൻ്റെ നാമത്തിൽ അമേൻ നാളെ സൺഡേ ആണ് ഏതെങ്കിലും ഒരു ബ്ലസ്സിംഗ് സെൻറ്ററിലേക്ക് നിങ്ങൾക്ക് തൊട്ടടുത്തുള്ളതിലേക്ക് വരിക നമ്മുടെ മൊബൈൽ ആപ്പിലും വെബ്സൈറ്റിലും എവിടെയൊക്കെയാണ് നമ്മുടെ ബ്ലസ്സിംഗ് സെൻ്ററിലുള്ളതെന്ന് കോൺടാക്ട് നമ്പറുകളൊക്കെ കിട്ടും അല്ലെങ്കിൽ പ്രെയർ ലൈൻ നമ്പറിൽ വിളിക്കുക ഈ ആഴ്ച എല്ലാ എപ്പിസോഡുകളും കണ്ടതിന് നന്ദി തിങ്കളാഴ്ച നമുക്ക് വീണ്ടും കാണാം ഗോഡ് പ്ലസ് യു ആൾ ബൈ